നമ്മൾ മലയാളികൾക്ക് ഈ ചായയുടെ കൂടെ ഇങ്ങനെയുള്ള സാധനങ്ങളില്ലാതെ പറ്റത്തില്ല. ആക്ച്വലി ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്തോരം എണ്ണയാണെന്ന് നോക്കിയേ. ഓയിൽ നല്ലതല്ല എന്നല്ല പറയുന്നത്. നമ്മൾ പലരും ഇത് ഒരിക്കലും ഒരെണ്ണത്തിൽ നിർത്തത്തില്ല. നമ്മൾ രണ്ട് മൂന്നെണ്ണം കഴിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെ ഒരു ദിവസം നമ്മൾ എത്രത്തോളം എണ്ണയായിരിക്കും കഴിക്കുന്നത് എന്നുള്ളത്. അതൊരിക്കലും നമുക്ക് ഹെൽത്തി അല്ല. പലരും പറയുന്നതാണ് ഞാൻ ഒന്നല്ലേ കഴിച്ചുള്ളൂ എന്നുള്ളത്. ഈ ഒരെണ്ണത്തിനകത്തുള്ള ഓയിലാണ് ഇതാ ഇത് കണ്ടോ ഇത്രയും വരുന്നത്. ഈ ഇത്രയും ഓയിൽ തന്നെ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് കാലറി ഉണ്ടാവും. അതിന് പുറമെ ഇതിൻ്റെ കാലറി, പിന്നെ ഈ ചായയുടെ കാലറി. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ആണെങ്കിൽ ഈ ഒരെണ്ണത്തിൽ നിർത്തത്തതുമില്ല. ഇത് മൂന്നെണ്ണം കൂടെ ആകുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു എണ്ണൂറ് ടു തൊള്ളായിരം Calories ആയി. ആകെ നമ്മുടെ ഗോളെന്ന് പറയുന്നത് ചിലപ്പോൾ ആയിരത്തി എണ്ണൂറ് രണ്ടായിരം Calories ആയിരിക്കും. ബാക്കിയുള്ളതിനകത്ത് ഒരിക്കലും നമുക്ക് ബാക്കി ഭക്ഷണങ്ങൾ കഴിച്ച് സസ്റ്റെയിൻ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഓരോ സാധനങ്ങളും കഴിക്കുന്നതിന് മുന്നേ ആലോചിക്കുക, നമ്മൾ എങ്ങനത്തെ ഫുഡാണ്, എത്രത്തോളം Calories വരും എന്നുള്ളത് പ്ലാൻ ചെയ്ത് ആലോചിച്ച് നിങ്ങളുടെ Diet കൊണ്ടുപോകാം. Okay, bye.